നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
Jewellery that tells your story. Theyyampattil jewellery.
തൃപ്രങ്ങോട് മഹാശിവക്ഷേത്രത്തിലെ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ യോഗം ചേർന്നു. ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തിന്റെ നടത്തിപ്പിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനു വേണ്ടിയാണ് യോഗം ചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആറ് മുതൽ പതിമൂന്ന് വരെയാണ് ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. ആറിനാണ് കൊടിയേറ്റം. പതിനൊന്നിന് ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങായ ഉത്സവബലിയും പന്ത്രണ്ടിന് പള്ളിവേട്ടയും പതിമൂന്നിന് ആറാട്ടും നടക്കും. ഇതിന്റെ ഭാഗമായി ജനുവരി ഒന്ന് മുതൽ ആറ് വരെ ദ്രവ്യകലശവുമുണ്ട്. ഉത്സവത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും പുറത്തെ സ്റ്റേജിൽ കലാപരിപാടികളും മതിലകത്ത് ക്ഷേത്രകലകളും നടത്താൻ യോഗം തീരുമാനിച്ചു. ഉത്സവാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കനമൽ സുരേഷ് ബാബു അധ്യക്ഷം വഹിച്ചു. നവീകരണ പ്രസിഡന്റ് ടി കെ ഗംഗാധര പണിക്കർ യോഗം ഉദ്ഘാടനം ചെയ്തു. ജനറൽ കൺവീനർ കെ രഘുനാഥ്, നവീകരണ കമ്മിറ്റി സെക്രട്ടറി രാജേന്ദ്രകുമാർ പാണാട്ട്, മാതൃസമിതി president C K Pushpavalli, secretary P V Jayalakshmi, K V Chandrasekharan, Reeja Babu, C Ramadevi, Rahul Puthoorath, Anatt Kunjumon, Jayasankar Vadakkeppattu, M Sujith Kuttan, M Binith, P Balakrishnan, M Jayarajan, C K Radhakrishnan, K V Krishnadas തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എന്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം.
Theyyampattil jewellery. Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.